കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം നാൽപ്പത് ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിക്കാനായെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്ത് കാട്ടൂരിൽ ആറ് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മുതൽ മുടക്കിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഉന്നതതല വാട്ടർ ടാങ്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം നാൽപ്പത് ലക്ഷം കുടുംബങ്ങൾക്ക് ശുദ്ധജലം എത്തിക്കാൻ കഴിഞ്ഞതായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. പതിനേഴ് ലക്ഷം കുടുംബങ്ങളിൽ മാത്രം ശുദ്ധജലം എത്തിച്ചിരുന്ന സ്ഥാനത്താണ് ഇത്രയും കണക്ഷനുകൾ കുറഞ്ഞ കാലയളവിൽ നൽകാൻ കഴിഞ്ഞതെന്ന് മന്ത്രി പറഞ്ഞു. മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്തിലെ കാട്ടൂരിൽ ആറ് ദശാംശം ഇരുപത്തിരണ്ട് കോടി രൂപ മുടക്കി നിർമ്മാണം പൂർത്തീകരിച്ച ഉന്നതതല വാട്ടർ ടാങ്കിന്റെ ഉദ്ഘാടനവും മുപ്പത്തിയെട്ട് കോടി രൂപയുടെ കുടിവെള്ള വിതരണ ശൃംഖലയുടെ നിർമ്മാണ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മാരാരിക്കുളം തെക്ക് പഞ്ചായത്തിലെ കുടിവെള്ള പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു. P P Chittaranjan M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, ജില്ലാ അതോറിറ്റി ബോർഡ് അംഗം R Subhash, Aryad block panchayat president K D Mahendran, Mararikulam തെക്ക് ഗ്രാമപഞ്ചായത്ത് president P P Sangeetha, vice president T P Shaji എന്നിവർ പങ്കെടുത്തു.
എന്നാൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ പദ്ധതിയായി ജലജീവൻ വന്നപ്പോൾ സംസ്ഥാനം എന്ത് വില കൊടുത്തും നടപ്പിലാക്കണമെന്ന് തീരുമാനിച്ചു. ചെറിയ തോതിലാണോ തുക മാറ്റിവെക്കേണ്ടി വരിക? നമ്മുടെ കേരളത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കാൻ ഏതാണ്ട് നാൽപ്പതിനായിരം കോടി രൂപയുടെ മുകളിൽ വേണ്ടി വരും. അതിൽ ഇരുപതിനായിരം കോടി ഈ ഗവൺമെൻറ് മാറ്റിവെക്കണ്ടേ? ഇരുപതിനായിരം കോടി ഗവൺമെൻറ് മാറ്റിവെക്കുമ്പോൾ ഒരു വർഷത്തെ പ്ലാൻ ഫണ്ട് മൊത്തം ഡിപ്പാർട്ട്മെൻറ്റ് എടുത്ത് പരിശോധിച്ചാൽ പോലും അതിനടുത്തെത്തില്ല. പക്ഷേ ഗവൺമെൻറ് ഇച്ഛാശക്തിയോടെ പ്രവർത്തിച്ചു. മറ്റിതര പരിപാടികൾ നിർത്തലാക്കിയിട്ടല്ലല്ലോ. നമ്മളതിനുവേണ്ടി ലക്ഷ്യം വെച്ച് പോയപ്പോൾ പതിനേഴ് ലക്ഷം കുടുംബങ്ങളിൽ കൊടുത്തിരുന്ന കുടിവെള്ളം അറുപത് വർഷക്കാലം കൊണ്ടാണെങ്കിൽ കഴിഞ്ഞ രണ്ടര വർഷക്കാലം കൊണ്ട് ആ പതിനേഴ് ലക്ഷം എന്നുള്ളത് നാൽപ്പത് ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്നത്തെ പ്രത്യേകത. നാൽപ്പത് ലക്ഷം കുടുംബങ്ങളിൽ ആ വെള്ളം കിട്ടിയ കുടുംബത്തിലുള്ളവർക്ക് നന്ദി രേഖപ്പെടുത്താതിരിക്കാൻ പറ്റുമോ? ആക്ഷേപ സ്വരങ്ങളെക്കാൾ ഉപരിയായി ആ ലഭിച്ചവർ ആ സത്യം തുറന്നറിയും. ഇനി മുപ്പതോ മുപ്പത്തൊന്നോ ലക്ഷം കുടുംബങ്ങളിലേക്ക് ബാക്കി പോകണം.